ആ കേട്ട വ്യക്തിയുടെ മുഖം മങ്ങണ കാണാം. കാരണം അവരവിടെ കേൾക്കാൻ ആഗ്രഹിച്ചിരിക്കും എന്തെങ്കിലും ഒരു ദുഃഖം ദൈവം കൊടുത്തിട്ടുണ്ടായിരിക്കും.
അവർ അവർ
കേൾക്കുമ്പോൾ ചിലർക്കെങ്കിലും തമാശയായിരിക്കും, പരിഹാസം, അതിജീവിക്കുമെന്ന് നമ്മളെ മനസ്സിലോട് തന്നെ പറഞ്ഞ് മനസ്സിലാക്കുക.
ഇതായിരിക്കും.
അല്ലെങ്കിൽ തന്നെ നമ്മളെ നമ്മൾ മനസ്സിലാക്കും, നമ്മൾ ബഹുമാനിക്കും, നമ്മൾ സ്നേഹിക്കൊന്നും ചെയ്തില്ലെങ്കിൽ പിന്നെ വേറെ ആര് സ്നേഹിക്കാനും ബഹുമാനങ്ങി പോകാൻ സ്വന്തം വീട്ടിലേക്കും പറ്റില്ല. കാരണം അവിടെ ഒരുപാട് പ്രശ്നങ്ങളാണ്. കല്യാണം കഴിച്ചു കൊടുത്ത പെണ്ണ് വീട്ടിൽ നിൽക്കാൻ ആർക്കും ഇഷ്ടമല്ല. ഹലോ Hi dears, എപ്പോഴും നിങ്ങൾ കാണുന്നത് എൻ്റെ രാവിലെ മുതലുള്ളൊരു day in my life ആണല്ലോ. അപ്പോൾ ഇന്ന് അങ്ങനെയല്ല കേട്ടോ. രാവിലെ ഞാൻ ഷോപ്പിൽ പോയി പർച്ചേസിന് പോയി വളരെ ടയേർഡായിട്ട് തിരിച്ചു വന്നിട്ടുള്ള രാത്രിയിലെ കുറച്ച് വിശേഷങ്ങളൊന്ന് കണ്ടു നോക്കാം. ഇപ്പോൾ സമയം ഏകദേശം ഒമ്പതര മണിയായിട്ടുണ്ട്. അപ്പോൾ നല്ല ടയേർഡാണ്, ഒരുപാട് യാത്ര ചെയ്തതിൻ്റെ ക്ഷീണവും നല്ല തലവേദനയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തൊന്ന് കുളിച്ച് ഫ്രഷായിട്ട് വരാം. പർച്ചേസ് ഡേകൾ നമുക്ക് രാവിലെ ഒന്നും ഫുഡൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല, അതുപോലെ വൈകുന്നേരത്തേക്കൊന്നും ഉണ്ടാക്കി വെക്കാനൊന്നുള്ള ടൈം ഉണ്ടാവില്ല കേട്ടോ. നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇനി കുളിച്ച് വന്നിട്ട് വേണം എന്തെങ്കിലുമൊക്കെ നമുക്ക് കഴിക്കാനുണ്ടാക്കാൻ. വളരെ ടയേർഡാണ്, നല്ല തലവേദനയാണ്. അപ്പോൾ നന്നായിട്ട് തലയൊക്കെ നനച്ചൊന്ന് കുളിച്ചാൽ നമ്മളെ ക്ഷീണമൊക്കെ അങ്ങ് പമ്പ കിടക്കും. അങ്ങനെ ഇതാ കുളിച്ച് ഫ്രഷായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ ക്ഷീണമൊക്കെ അങ്ങ് പമ്പ കിടന്നു. അപ്പോൾ ഇനി നേരെ കിച്ചണിലേക്ക്. ഇനിയിപ്പോൾ ക്ഷീണം അങ്ങ് പമ്പ കിടന്നില്ലെങ്കിൽ പോലും നമ്മൾ മനസ്സിനങ്ങ് പറഞ്ഞ് ഉഷാറാക്കി എടുക്കുക, ഇപ്പോൾ എനിക്ക് ക്ഷീണമൊന്നുമില്ല, ഞാൻ ഓൾറെഡി ഓക്കെ ആണെന്ന്. അങ്ങനെ ഇതാ നേരെ കിച്ചണിലേക്ക്. അപ്പോൾ കിച്ചണിൽ വന്നപ്പോൾ ഇനി എന്തുണ്ടാക്കുമെന്ന് ആലോചിച്ച് നോക്കിയപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കുകയാണ് ബെറ്റർ കേട്ടോ. പക്ഷെ ചപ്പാത്തി ഉണ്ടാക്കണമെങ്കിൽ പരത്തണം, കുഴക്കണം, പിന്നെ അതിലേക്ക് വേറൊരു കറി ഉണ്ടാക്കണം. അപ്പം അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ എടുക്കണ്ടല്ലോ. അപ്പോൾ നോക്കിയപ്പോൾ ഫ്രിഡ്ജിൽ ചിക്കൻ ഇരിക്കുന്നു കേട്ടോ, മസാലയൊക്കെ തേച്ച് വെച്ച് ചിക്കൻ ഇരിക്കുന്നു. അപ്പോൾ എനിക്ക് തോന്നി ഇതും അങ്ങ് പൊരിച്ചിട്ട് കുറച്ചൊരു ബിരിയാണിയൊക്കെ ആയിരിക്കും ബെറ്റർ, പെട്ടെന്നാവും ചെയ്യും, എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പം എന്നാൽ അങ്ങനെ തന്നെ ആവാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ ഫുഡൊക്കെ റെഡിയായി വരാൻ സംഖ്യ സമയം പിടിക്കും കേട്ടോ. അപ്പം നിച്ചുമോൻ അതിൻ്റെ ഇടയിൽ താൽക്കാലിക സമാധാനത്തിന് വേണ്ടി, താൽക്കാലിക ശമനത്തിന് വേണ്ടിയിട്ടാവും കുറച്ച് ബേക്കറീസൊക്കെ കഴിക്കുകയാണ്. അങ്ങനെ നമ്മളിവിടെ എപ്പോഴും ഉപയോഗിക്കുന്ന റൈസ് തന്നെയാണ് കേട്ടോ. ഞാൻ ജീരകശാല റൈസാണ് എപ്പോഴും ഉപയോഗിക്കുക. അതിന് അതിൻ്റേതായ ഒരു മണവും രുചിയൊക്കെ ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനേക്കാളും നല്ല റൈസ് ഏതെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ കേട്ടോ. അപ്പോൾ കിച്ചണിലെ കാര്യങ്ങളൊക്കെ ഇവിടെ അങ്ങനെ തകൃതിയായിട്ട് നടക്കട്ടെ. കിച്ചണിലെ കാര്യങ്ങൾ മാത്രം പറഞ്ഞ് ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ ഞാൻ വേറൊരു കാര്യം പറയാവേ. ഒരാൾ എന്നോട് പറയാം, എന്നെ കാണാൻ ഇഷ്ടമല്ല, എൻ്റെ വീഡിയോ കാണാൻ ഇഷ്ടമല്ല, നീ ഇങ്ങനെ മറ്റുള്ളവരെ കാര്യങ്ങളൊന്നും പറയാതെ നീ നിൻ്റെ കഥ പറ, നിനക്കൊരുപാട് കഥകൾ പറയാനുണ്ടല്ലോ, നീ നിൻ്റെ കഥ പറ എന്നിട്ടോ. ഒരുപാട് സങ്കടപ്പെട്ട, ഒരുപാട് കഷ്ടപ്പെട്ട, ഞാൻ ഒരുപാട് വേദനിച്ച എൻ്റെ പഴയകാലം, എൻ്റെ ഒരിക്കലും സക്സസ്ഫുൾ ആവാത്ത എൻ്റെ ഒരു ദാമ്പത്യം, ഇതൊക്കെ അറിയാനാട്ടോ ചിലർക്കെങ്കിലുമൊക്കെ താല്പര്യം. ഇത് കേൾക്കുമ്പോൾ എനിക്ക് എൻ്റെ ഒരു മൈൻഡിൽ വന്നൊരു കാര്യം എന്താ വെച്ചാൽ, ഒരാൾ വന്നിട്ട് നമ്മളോട് ചോദിക്കുക സുഖമായിരിക്കണോ ചോദിക്കണം. അപ്പോൾ നമ്മൾ പറയണം ആ സുഖമായിട്ടിരിക്കണമെന്ന് സന്തോഷത്തോടു കൂടി പറയുകയാണെങ്കിൽ ആ കേട്ട വ്യക്തിയുടെ മുഖം മങ്ങണ കാണാം. കാരണം അവരവിടെ കേൾക്കാൻ ആഗ്രഹിച്ചത് ഓ സുഖമല്ല, ഭയങ്കര കഷ്ടമാണെന്ന് കേൾക്കാൻ ആഗ്രഹിച്ചത്. അപ്പോൾ സുഖമാണെന്ന് കേൾക്കുമ്പോൾ ഓ അവൾക്ക് സുഖമാണോ എന്നുള്ളൊരു ഭാവം ആ മുഖത്ത് മിന്നി മറയണത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, എല്ലാവരിലും അല്ല കേട്ടോ, ചിലരെങ്കിലുമൊക്കെ നമ്മൾക്ക് കാണാൻ പറ്റും.
എന്നെ അറിയുന്നവരോടായാലും നിങ്ങളോടായാലും ഞാനിതുവരെ എൻ്റെ സങ്കടങ്ങളും വിഷമങ്ങളും അല്ലാണ്ട് എൻ്റെ സന്തോഷങ്ങൾ ഒരിക്കലും ഞാൻ ആരുമായിട്ടും ഷെയർ ചെയ്തിട്ടില്ല. പേടിച്ചിട്ടാ. കാരണം നമ്മളെ സന്തോഷങ്ങളൊക്കെ നമ്മൾ ആരോടെങ്കിലും ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ സങ്കടവും അതിൻ്റെ പലിശയും കൂട്ടുപലിശയ്ക്കായിട്ടൊരു വരവുണ്ട്. അപ്പോൾ അത് കാരണം തന്നെ സന്തോഷം നമ്മൾ ആരോടും ഷെയർ ചെയ്യാറില്ല. നമ്മളെ പരാജയങ്ങളും നമ്മളെ സങ്കടങ്ങളൊക്കെ കേൾക്കാൻ ഇങ്ങനെ ഒരാൾ ആഗ്രഹിക്കുന്നത് തോന്നിയപ്പോൾ നമ്മളെ സന്തോഷങ്ങളും ഷെയർ ചെയ്യണമെന്ന് തോന്നി. എല്ലാം തികഞ്ഞവരായിട്ട് ഈ ഭൂമിയിൽ ആരും ഉണ്ടായിരിക്കില്ല. എന്നാൽ എല്ലാ സുഖ സന്തോഷങ്ങളിലും ജീവിക്കണവരാണെങ്കിലും അവർക്കും എന്തെങ്കിലും ഒരു ദുഃഖം ദൈവം കൊടുത്തിട്ടുണ്ടായിരിക്കും, റോസാപ്പൂവിന് മുള്ളു പോലെ. അപ്പോൾ ഇനി ഇതുവരെ ഞാൻ പറയാണ്ടിരുന്ന എൻ്റെ സന്തോഷങ്ങളെക്കുറിച്ചൊന്ന് പറയാവേ. കേൾക്കുമ്പോൾ ചിലർക്കെങ്കിലും തമാശയായിരിക്കും, പരിഹാസമായിരിക്കും, ഇതാണോ ഇപ്പോൾ ഇവിടെ സന്തോഷം എന്നൊക്കെ തോന്നുമായിരിക്കും. പക്ഷെ ഞാൻ പറയാം. അപ്പോൾ ഇനി സന്തോഷത്തിനെ കുറിച്ച് പറയുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് നമ്മളെ കിച്ചണിലോട്ടൊന്ന് തിരിച്ചു വരാവേ. അപ്പോൾ എൻ്റെ ഈ രണ്ട് കയ്യിലുള്ളത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ ബോട്ടിലുകളാണ് കേട്ടോ. ഓൾറെഡി നമ്മളിത് വീട്ടിലുണ്ടാക്കാറാണ് പതിവ്. ഇത് ഞാനിങ്ങനെ ഉണ്ടാക്കി വെച്ചത് വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് ഞാൻ നിങ്ങൾക്ക് റിക്വസ്റ്റ് ചെയ്യുക വാങ്ങിക്കാൻ പറയുന്നതല്ല കേട്ടോ. ഞാനും ഇനിയിപ്പോൾ ഇത് തുടരുന്നൊന്നുമല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. കുറച്ച് നമുക്ക് തിരക്കായ സമയത്ത് നമുക്ക് വാങ്ങിച്ച് യൂസ് ആക്കാൻ പറ്റിയതാണ്. കുറച്ച് കുറച്ച് ലൂസായിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്ന അത്രത്തോളം തിക്നെസ് ഇല്ലാന്നേ ഉള്ളൂ. ടേസ്റ്റും കാര്യങ്ങളൊക്കെ പഴയതുപോലെ തന്നെയാണ് കേട്ടോ. അപ്പം ഞാനിനി എൻ്റെ സന്തോഷത്തിലേക്ക് തിരിച്ചു വരാവേ. അപ്പം ഞാൻ എന്നെ തന്നെ ഒരുപാട് പ്രണയിക്കണം, ഒരുപാട് സ്നേഹിക്കണം, ഒരുപാട് ബഹുമാനിക്കണം കേട്ടോ. എനിക്ക് എന്നോട് തന്നെ വല്ലാത്ത ഇഷ്ടമാണ്. എനിക്കൊരു കഴിവില്ല, എനിക്കാരുമില്ല, ഞാനൊന്നുമല്ല എന്നുള്ള ചിന്താഗതി മാറ്റി നമ്മൾ ആദ്യം നമ്മളെ സ്നേഹിക്കാൻ ശ്രമിക്കുക. ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും നമ്മൾ ഇതും അതിജീവിക്കുമെന്ന് നമ്മളെ മനസ്സിലോട് തന്നെ പറഞ്ഞ് മനസ്സിലാക്കുക. അല്ലെങ്കിൽ തന്നെ നമ്മളെ നമ്മൾ മനസ്സിലാക്കും, നമ്മൾ ബഹുമാനിക്കും, നമ്മൾ സ്നേഹിക്കൊന്നും ചെയ്തില്ലെങ്കിൽ പിന്നെ വേറെ ആര് സ്നേഹിക്കാനും ബഹുമാനിക്കാനും മനസ്സിലാക്കാനുമാണ്. പിന്നെ എന്നെ സ്നേഹത്തോടു കൂടി, വളരെ ബഹുമാനത്തോടു കൂടി, വളരെ കെയറിങ്ങോടു കൂടി ചേർത്ത് പിടിക്കണ എൻ്റെ മക്കൾ, അതെൻ്റെ വല്ലാത്തൊരു സന്തോഷമാണ്, എൻ്റെ വല്ലാത്തൊരു മുതൽക്കൂട്ടുമാണ് കേട്ടോ. മാതാപിതാക്കൾ അധികപ്പറ്റാണെന്ന് തോന്നുന്ന ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് വേണ്ടി, നമ്മളെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി, നമ്മളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്, നമ്മളെ സന്തോഷത്തിന് വേണ്ടിയിട്ട് സമയം കണ്ടെത്തണേ. നമുക്കൊരു അസുഖം വന്നാൽ നമ്മളെക്കാളും ഉള്ളുപൊള്ളുന്ന മക്കൾ നമുക്കൊരു മുതൽക്കൂട്ട് തന്നെയല്ലേ. ഇതിൽ പരം വേറെ സന്തോഷം എന്താ നമുക്കുള്ളത്? നമ്മൾ ജോലി ചെയ്തിട്ടാണെങ്കിൽ പോലും ഒരാളെ മുമ്പിൽ കൈ കാണിക്കാതെ നിങ്ങളെനിക്കത് ചെയ്തു തരുമോ അല്ലെങ്കിൽ നിങ്ങളെനിക്കത് തരുമോ എന്ന് ചോദിക്കാതെ സ്വന്തം കാലിൽ നിന്നിട്ട് സ്വന്തം ഇഷ്ടങ്ങൾ നടത്താൻ പറ്റുക എന്നുള്ളത് തന്നെ എന്നെ പോലെ വളരെ ചെറുപ്പത്തിൽ അനാഥയായിപ്പോയി ഒരാൾ ആശ്രയിക്കാനില്ലാതെ ജീവിച്ചു വന്ന ഒരു പെണ്ണിന് അതെന്നെ വലിയ കാര്യമല്ലേ, അതെന്നെ വലിയ ഭാഗ്യമല്ലേ, വലിയ സന്തോഷമല്ലേ. പിന്നെ നമ്മളെ ലേഡീസ് അനുഭവിക്കുന്ന ഒരു വിഷമമാണ് കേട്ടോ. നമ്മൾ മാരേജൊക്കെ കഴിച്ച് ചെന്നാൽ നമ്മൾ ആ കഴിച്ച വീട്ടിൽ നമുക്ക് നിൽക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മടങ്ങി പോകാൻ സ്വന്തം വീട്ടിലേക്കും പറ്റില്ല. കാരണം അവിടെ ഒരുപാട് പ്രശ്നങ്ങളാണ്. കല്യാണം കഴിച്ചു കൊടുത്ത പെണ്ണ് വീട്ടിൽ നിൽക്കാൻ ആർക്കും ഇഷ്ടമല്ല. വീട്ടുകാർക്കും കുറച്ചിലാണ്, നാട്ടുകാർക്കാണെങ്കിൽ ചോദ്യങ്ങളോട് ചോദ്യങ്ങളായിരിക്കും. അപ്പോൾ നമുക്കും കഷ്ടപ്പാടാണ്. അപ്പോൾ നമുക്ക് പോകാനൊരു സ്ഥലമില്ലാത്തൊരു വിഷമം, അത് വല്ലാത്തൊരു വിഷമമാണ് കേട്ടോ. അനുഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് അതിനെക്കുറിച്ച് വല്ലാതെ ഞാൻ പറയണത്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾക്കിടയിൽ ഒരുപാട് സ്ത്രീകൾ ആത്മഹത്യ ചെയ്യുന്നുണ്ട്. അവരെ ഹസ്ബൻഡ് നോക്കാഞ്ഞിട്ടോ മാത്രമല്ലല്ലോ, തിരിച്ചു പോകാനും മടങ്ങി പോകാനൊരു സ്ഥലമില്ലാത്തതും ഏറ്റെടുക്കാൻ ആരും ഇല്ലാത്തതും കൂടിയാണല്ലോ അവർ ഈ ആത്മഹത്യ ചെയ്യാനുള്ള കാരണം. സ്വന്തമായിട്ടൊരു വീടോ അവർക്ക് നന്നായിട്ടൊരു ജോലി ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അവിടെ പിടിച്ചെന്ന് ജീവിച്ചു പോയേനല്ലേ. ഈ സ്ത്രീ പീഡനം കാരണം മരണപ്പെട്ടവരോ ആത്മഹത്യ ചെയ്തവരോ കൊല ചെയ്യപ്പെട്ടവരോ ഒന്നും ഒരിക്കൽ പോലും കഴിവുകെട്ടവരോ കഴിവില്ലാത്തവരോ ഒന്നുമല്ല. ആദ്യം സ്വയം സ്നേഹിക്കാനും സ്വയം മനസ്സിലാക്കാനും സ്വയം ബഹുമാനിക്കാനും കഴിവില്ലാത്തവരാണെന്നേ ഞാൻ പറയുള്ളൂ.
എല്ലാത്തിനും നമുക്ക് വീണ്ടും ഒരവസരമുണ്ട്, എന്നാൽ ജീവിതത്തിന് നമുക്ക് വീണ്ടും ഒരവസരമില്ല. അപ്പോൾ മറ്റുള്ളവരെന്ത് പറയും, മറ്റുള്ളവരെന്ത് ചിന്തിക്കുമെന്ന് നമ്മൾ ചിന്തിക്കരുത്. ജീവിക്കുക ഓരോ നിമിഷവും സന്തോഷമായിട്ട്, അതാരെയും തൃപ്തിപ്പെടുത്താൻ വേണ്ടി ആവരുത്. ഓരോ രാത്രിയും നമ്മൾ കണ്ണടയ്ക്കുമ്പോൾ മനസ്സമാധാനമായിട്ട് ഉറങ്ങുക, നമ്മൾ നമ്മളായി ജീവിക്കുക. നമ്മൾ ഇവിടുന്ന് പോയാൽ ആർക്കൊരു നഷ്ടമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. സന്തോഷമായിട്ട് ഉറങ്ങാൻ ശ്രമിക്കുക, സന്തോഷമായിട്ട് ഉണരാൻ ശ്രമിക്കുക. പരിസ്ഥിതി പറയണ പോലെ സന്തോഷം ആരാണ് ആഗ്രഹിക്കാത്തതെന്ന് ചോദിക്കുക. നമ്മളെ സന്തോഷം നമ്മൾ മാത്രമേ ആഗ്രഹിക്കുള്ളൂ കേട്ടോ, അതുകൂടി മനസ്സിലാക്കണം. ഒരിക്കലും നമ്മളെ സന്തോഷം മറ്റൊരാളെ ആഗ്രഹിക്കില്ല. ആ ഒരു സന്തോഷം നമ്മൾ അനുഭവിക്കണമെങ്കിൽ ആ സന്തോഷം നമ്മളെ ലൈഫിൽ നമ്മൾ തന്നെ ഉണ്ടാക്കണ്ടേ. അതല്ല മറ്റുള്ളവർക്ക് എന്നെ കാണുന്ന ഇഷ്ടമല്ലാന്നോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് എന്നോട് താല്പര്യമില്ലാന്നോ എന്ന് വെച്ചിട്ട് നമ്മൾ ആ സന്തോഷം കളയേണ്ട ആവശ്യമില്ല. നമ്മളെപ്പോഴും പോസിറ്റീവായിട്ടിരിക്കണം. തളർത്താൻ ഒരുപാട് പേരുണ്ടെങ്കിലും തളരണോ തളർത്ത് പടരണോ തീരുമാനിക്കേണ്ടത് നമ്മളാണ്. അതൊക്കെ നമ്മളെ ചോയ്സാണ്, അത് നമ്മളൊരാൾക്കും വിട്ടുകൊടുക്കരുത്. പിന്നെ നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം കേട്ടോ, ഒരു കഴിവുമില്ലാതെ ഒരാളെ പോലും ഭൂമിയിലേക്ക് പടച്ചോൻ സൃഷ്ടിച്ച് വിട്ടിട്ടുണ്ടായിരിക്കില്ല. എന്തെങ്കിലും ഒരു കഴിവ് എല്ലാവരിലും ഉണ്ടായിരിക്കും. അതെന്ത് കഴിവാണ് നമുക്കുള്ളത് നമ്മൾ പൊടിതട്ടിയെടുത്ത് അതിനനുസരിച്ച് മുന്നോട്ട് പോവുക മാത്രമേ ചെയ്യേണ്ടതുള്ളൂ കേട്ടോ. കാരണം എന്നെ സംബന്ധിച്ച് എനിക്ക് ഡ്രസ്സുകളോട് വല്ലാത്ത ഇഷ്ടമായിരുന്നു, വല്ലാത്ത ഭ്രാന്തായിരുന്നു. ആ ഡ്രസ്സ് തന്നെ പിന്നീട് ഞാൻ എൻ്റെ ജീവിതമാർഗ്ഗമാക്കി കൊണ്ടുവന്നു. അപ്പോൾ ഇനി നമ്മളെ സംസാരമൊക്കെ നിർത്തി നമുക്ക് നമ്മളെ കിച്ചണിലോട്ടൊന്ന് തിരിച്ചു വന്ന് നോക്കാവേ. അപ്പോൾ ചിലരൊക്കെ എന്നോട് ഇങ്ങനെ പറയും, ഇങ്ങനെ രാത്രിയായിട്ടൊക്കെ വന്നിട്ടൊക്കെ കഷ്ടപ്പെട്ട് ഫുഡൊന്നും ഉണ്ടാക്കണ്ടല്ലോ, നിങ്ങൾക്ക് ആരെങ്കിലുമൊക്കെ വെച്ചൂടെ ഫുഡ് ഉണ്ടാക്കാനെന്ന് പറയും കേട്ടോ. അപ്പോൾ എനിക്ക് ഫുഡൊക്കെ ആരെങ്കിലും ഉണ്ടാക്കി തന്നാൽ എന്തോ പോലാണ് കേട്ടോ, മനസ്സിനൊരു റാഹത്താവില്ല. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് ചോദിക്കും, അപ്പോൾ നീ റെസ്റ്റോറൻറ്റിലൊക്കെ പോയിട്ട് നീ ഉണ്ടാക്കിയിട്ടാണോ കഴിക്കണേന്ന് ചോദിക്കും. ചില ചോദ്യങ്ങൾക്കൊന്നും ഉത്തരമില്ല കേട്ടോ, എല്ലാ ചോദ്യങ്ങൾക്കൊന്നും നമുക്ക് ഉത്തരം പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ പറയണത് എന്താ വെച്ചാൽ അത് നമ്മൾ കാണില്ലല്ലോ, പിന്നെ നിവൃത്തിയില്ലാണ്ട് അങ്ങ് കഴിക്കുകയാണ്. പിന്നെ നമ്മൾ ക്ലീനിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ മറ്റുള്ളവരെ വിളിക്കാറുണ്ട് കേട്ടോ. അതൊന്നും എനിക്കെല്ലാം കൂടി എത്തില്ല. പക്ഷേ കുക്കിങ് ഇതുവരെ ആർക്കും ഈ ഒരു ഈ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് ഇതുവരെ ആർക്കും ഞാൻ വിട്ടുകൊടുത്തിട്ടില്ല. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കും എനിക്ക് കുക്കിംഗ് ഭയങ്കര വീക്ക്നെസ്സാണ്, വളരെ ഇഷ്ടമാണെന്ന്. ഒട്ടും ഇഷ്ടമല്ല കേട്ടോ, നിവൃത്തിയില്ലാഞ്ഞിട്ട് ചെയ്യാന്നേ ഉള്ളൂ. അപ്പോൾ ഈ പാത്രങ്ങളൊക്കെ കണ്ടോ, ഇത് നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അതുമ്പോൾ നമ്മൾ പേരും അഡ്രസ്സൊക്കെ എഴുതി വെച്ചത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഇത് ഇന്ന സാധനമാണെന്ന് അറിയാൻ വേണ്ടി മാത്രമല്ല, നമുക്കിതൊക്കെ തീരുമ്പോൾ ഇതിൽ ഇന്ന സാധനങ്ങൾ തന്നെ ഇട്ടേക്കാം, അതുമ്പോൾ നമ്മൾ പേര് കാണുമ്പോൾ ആ സാധനം തന്നെ നമുക്ക് തിരിച്ചിട്ടേക്കാലോ എന്ന് വെച്ചിട്ടാട്ടോ. ഇതിൻ്റെ ഐഡിയ അല്ല കേട്ടോ, ഇതിൻ്റെ മോളെ ഐഡിയ ആണ്. ഇത് നല്ല ഹെൽപ്പാണ് തോന്നിയിട്ടുണ്ട്. നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിച്ചാലും നമുക്ക് ഒരുപോലത്തെ പാത്രങ്ങൾ നല്ല വൃത്തിയായിട്ടിരിക്കും. പിന്നെ അതുപോലെ ഇത് നമുക്ക് ഒരു ദിവസത്തെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, നമുക്കിത് വർഷങ്ങൾ യൂസ് ചെയ്യാൻ പറ്റും. നമ്മളിത് ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണെങ്കിൽ പോലും എല്ലാം പെർഫെക്റ്റ് ആയിരുന്നു കേട്ടോ, ഒന്നും കേടോ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല, എല്ലാം നല്ലതായിരുന്നു. പിന്നെ നമ്മൾ ചില പൊടികളൊക്കെ എടുക്കുന്ന സമയത്ത് ഞാൻ തന്നെ ചിന്തിച്ചു ഇത് മുളക് പൊടിയായിരിക്കുമോ അതല്ലെങ്കിൽ ഇത് സാമ്പാർ പൊടിയായിരിക്കുമോ അത് എന്തായിരിക്കും എന്നറിയാതെ വിഷമിച്ച സമയങ്ങളുണ്ട് കേട്ടോ. ഇങ്ങനെ നമ്മൾ പേരും അഡ്രസ്സൊക്കെ എഴുതി വെച്ചാൽ ഇനിയിപ്പോൾ അതല്ലെങ്കിൽ പോലും ഇത് നമുക്ക് ഇതിലേക്കോട്ട് അങ്ങോട്ട് എടുത്തിടാം, എന്നിട്ട് നമുക്കിത് അത് പേര് ഇതാണെന്ന് പറയാമല്ലോ. ഇനിയിപ്പോൾ അത് ആ പൊടിയല്ല എന്ന് പറഞ്ഞു വന്നാലും നമുക്ക് പേരും അഡ്രസ്സൊക്കെ കാണിച്ചു കൊടുക്കാൻ നമ്മളിൽ തെളിവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇതിങ്ങനെ ആക്കി വെച്ചത് എൻ്റെ മോളാണ് കേട്ടോ. ഇത് ഓരോ പ്രാവശ്യം അവൾ വരുമ്പോഴും അവളിത് തുറന്ന് നോക്കും, ഇതിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇനി മേലാക്കാൻ ഞാൻ ചെയ്യൂല എന്നും പറഞ്ഞിട്ട് കേട്ടോ. ഒരു ദിവസം രാത്രി ഫുള്ളായിട്ട് നേരം വെളുക്കണവരെ ഇരുന്നിട്ടാണ് അവൾ ഈ കിച്ചൺ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് പറയും. അപ്പോൾ ആ ഒരു പേടി കാരണം തന്നെ ഞാൻ അതന്നെ കറക്റ്റ് അതിലിട്ടേക്കും ചെയ്യും കേട്ടോ. പിന്നെ കുറച്ച് പേരൊക്കെ നമ്മളോട് ചോദിച്ചിരുന്നു, കിച്ചൺ വൈറ്റ് ആണല്ലോ ഇത്രയും വൃത്തിയായിട്ട് വെക്കണേ എങ്ങനെയെന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ അതൊന്ന് പറയാവേ.
അപ്പോൾ ഇനി നമ്മളെ വൈറ്റ് കിച്ചനെ കുറിച്ച് പറയാവേ. എല്ലാ കളേഴ്സ് കിച്ചണേക്കാളും കൂടുതലായിട്ടൊക്കെ എനിക്ക് കണ്ടതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് നല്ല വൈറ്റ് കിച്ചൺ തന്നെയാണ് കേട്ടോ. നല്ല ലൈറ്റാണ്, നമുക്ക് ഒരു എന്താ കളറില്ലായ്മ ഒന്നും അനുഭവപ്പെടില്ല കേട്ടോ. റൂമിലേക്ക് വരുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് കിച്ചണിലേക്ക് വരുമ്പോൾ തന്നെ, നല്ല വൈറ്റ് കളറായത് കാരണം. പക്ഷേ നമ്മളൊരു കുഞ്ഞിനെ പരിപാലിക്കണ പോലെ തന്നെ നമ്മൾ നന്നായിട്ട് സൂക്ഷിക്കണം കേട്ടോ, പേടിപ്പിക്കല്ല. കാരണം എനിക്കിതൊക്കെ സിമ്പിളാണ്, നിങ്ങൾക്ക് അതിനേക്കാളും സിമ്പിളായിരിക്കും കേട്ടോ. ഞാൻ ഓൾറെഡി മടിച്ചാണെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ. പക്ഷെ നമ്മൾ കറികളോ അതല്ലെങ്കിൽ മസാലപ്പൊടികളോ ഒക്കെ പോയാൽ നമ്മൾ അപ്പക്കപ്പം തുടച്ച് ക്ലീൻ ചെയ്താൽ മതി. പിന്നെ എപ്പോഴും ഇങ്ങനെ തുടച്ചുകൊണ്ടിരിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കണവരോട് നമുക്ക് പാത്രങ്ങളൊക്കെ കഴുകാണ്ട് അത് നമ്മളൊരു ബേസിലാക്കിയിട്ട് അപ്പുറത്ത് കൊണ്ടേക്കുക. എന്നിട്ട് ക്ലീനിങ് എന്തായാലും മസ്റ്റായിട്ടും ചെയ്യുക, ഒരു കുഴപ്പമുണ്ടാവില്ല കേട്ടോ. ഈ ഒരു വൈറ്റ് കിച്ചൺ ഉണ്ടാക്കിയപ്പോൾ എല്ലാവരും പറഞ്ഞു വൈറ്റ് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ റിസ്കിൽ മാത്രമാണ് ഞാനത് വൈറ്റ് ആക്കിയത്. എനിക്ക് വൈറ്റിനോട് വളരെ ഇഷ്ടമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ആക്കിയതാണ്. പക്ഷേ എത്രത്തോളം ലൈഫ് കിട്ടുന്നുള്ള ചെറിയൊരു പേടി എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ആ പേടിയില്ല. ഇതുവരെയായിട്ട് അടയാളോ കളറോ അങ്ങനെ ഒന്നും വന്നിട്ടില്ല, നല്ല ക്ലീനാണ്. അപ്പോൾ മുന്നോട്ടും അതുപോലെയൊക്കെ തന്നെ പോവായിരിക്കും കേട്ടോ. ഇപ്പോൾ സമയം രാത്രി പത്തര മണിയായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ റൈസ് കൂടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ടൈമൊന്നുമില്ല, എന്നാലും നമുക്ക് കുറച്ച് സമയം ദമ്മിടാം, അല്ലെങ്കിൽ കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതിൻ്റെ മല്ലിച്ചപ്പായാലും പുതിനയായാലും ഇതിൻ്റെ മസാലയായാലും എല്ലാം ഇതിലൊന്ന് ഇറങ്ങി നെയ്യൊക്കെ ഇറങ്ങി ഇതിൻ്റെ ഒരു ടേസ്റ്റ് വരണമെങ്കിൽ ഒരു പത്ത് മിനിറ്റെങ്കിലും നമ്മളിതൊന്ന് ദമ്മിടണമല്ലോ. അങ്ങനെ ഒട്ടും മടുക്കാതെ നമ്മൾ അടിപൊളി ചിക്കൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു വെറൈറ്റി ചിക്കൻ ബിരിയാണിയാണ്. അങ്ങനെ പറയാനുള്ള കാരണം, ഒട്ടും മടുക്കാതിരിക്കാന്ന് പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ നമ്മളിതിൽ മുളക് പൊടി ഒട്ടും യൂസ് ചെയ്യണില്ല. മുളക് പൊടിക്ക് പകരമായിട്ട് ഫുള്ള് പച്ചമുളകാട്ടോ, ഒരു പത്തിരുപത്തിയഞ്ച് പച്ചമുളക് നമ്മളിതിൽ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു മസാലൻ്റെ കുത്തോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവത്തില്ല. നല്ല അടിപൊളി ടേസ്റ്റാട്ടോ കഴിക്കാൻ, നമുക്ക് ഒട്ടും മടുക്കാത്തൊരു ബിരിയാണിയാണ് കേട്ടോ. എനിക്ക് ബിരിയാണിക്ക് മാത്രമല്ല കേട്ടോ, ഒരുവിധം എല്ലാ ഫുഡുക്കും മല്ലിച്ചപ്പിടാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ദാ നമ്മൾ ദം ബിരിയാണിയൊക്കെ ഇവിടെ ഒരുവിധം ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കഴിക്കാൻ എല്ലാവരും ഉണ്ട് കേട്ടോ. ഇത്രയും സമയം വൈകിയത് കാരണം എല്ലാവരും പോയി കിടക്കുകയൊക്കെ ചെയ്തുക്കണു. അപ്പോൾ നിങ്ങൾ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും വരാമെന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയാണ് കേട്ടോ. എല്ലാവരും ഉണ്ട്. അപ്പോൾ ഞാനും കുട്ടികളും മാത്രമാണ് കേട്ടോ കഴിക്കുന്നത്. മറ്റുള്ളവരൊക്കെ നമ്മൾ വീഡിയോ എടുക്കൽ കഴിഞ്ഞതിന് ശേഷം വന്ന് കഴിക്കുന്നതായിരിക്കും. കാലത്ത് നമ്മൾ പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് വൈകുന്നേരം വന്നിട്ട് അത് കഴിക്കുമ്പോൾ കുറച്ച് സുഖം കേട്ടോ. രാത്രി വന്നിട്ട് നമ്മളിതെല്ലാം തട്ടിക്കൂട്ടി ഉണ്ടാക്കിയിട്ട് കഴിക്കുമ്പോൾ വലിയ സുഖമൊന്നുമില്ല കേട്ടോ കഴിക്കാൻ. അപ്പോൾ അങ്ങനെ ഇതാ നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി ഉണ്ട്, നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ചിക്കൻ ബിരിയാണി ഉണ്ട്, പപ്പടം പൊരിച്ചതുണ്ട്, തൈരുണ്ട്, ഇത്രയൊക്കെയാണ് കേട്ടോ ഒന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ ഇതാ ഞാനും കുട്ടികളും കഴിച്ചുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ ഞങ്ങൾ വീഡിയോ എടുക്കൽ കഴിഞ്ഞാൽ മറ്റുള്ളവരൊക്കെ വന്ന്. അപ്പോൾ ഷംനാസ് പറഞ്ഞു, നമ്മൾ പണ്ടൊക്കെ കല്യാണങ്ങൾക്കൊക്കെ പോകുമ്പോൾ ഇങ്ങനെ കുണ്ടൻ പാത്രത്തിലല്ലേ ബിരിയാണി കിട്ടിയത്, അതുപോലെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് അവരെല്ലാം അതുപോലെ ആക്കിയിട്ട് എല്ലാവർക്കും കൊടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മാത്രമേ ഇന്ന് കഴിക്കുകയാണ്. അപ്പോൾ നേരെ ഒരുപാടായി, ഇതുവരെ യാത്ര ചെയ്ത ക്ഷീണം വേറെ, പിന്നെ നല്ല തലവേദന ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കുളിച്ചപ്പോൾ തലവേദനയൊക്കെ പമ്പ കടന്നു എന്ന് പറഞ്ഞാലും എല്ലാ ക്ഷീണവും ഇപ്പോഴും ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.